രണ്ട് ഗ്രാം മുതൽ പാദസരങ്ങൾ, വളകൾ, അര ഗ്രാം മുതൽ സ്റ്റഡുകൾ, രണ്ടായിരം രൂപ മുതൽ റിങ്ങുകൾ, ഒരു ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ, ഒൻപതിനായിരം രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ, ഒരു ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും. മഹാരാജ Gold and Diamonds, Toll Junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
ആശുപത്രി കിടക്കയിൽ ആദ്യ പ്രതികരണവുമായി ആവണി. അപ്രതീക്ഷിതമായി കടന്നെത്തിയ ആപത്തിലും നൊമ്പരങ്ങളും ചേർത്ത് പിടിച്ചവർക്കും എറണാകുളം വി പി എസ് ലേക്ക് ഷോർ ആശുപത്രിക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി അറിയിച്ച് അത്യാഹിത വിഭാഗത്തിൽ വിവാഹിതയായ ആവണിയുടെ ആദ്യ പ്രതികരണം. എല്ലാവരോടും പറഞ്ഞാൽ തീരാത്ത നന്ദിയുണ്ടെന്ന് ആവണി വ്യക്തമാക്കി.
ഹായ്, എല്ലാവർക്കും എന്നെ അറിയായിരിക്കും. എൻ്റെ പേര് ആവണി. രണ്ട് മൂന്ന് ദിവസമായിട്ട് ഞാൻ നിങ്ങളെല്ലാവരും അറിയുന്നുണ്ട്. ഫൈവ് ഡേയ്സ് ബാക്ക് എനിക്കൊരു ആക്സിഡൻറ്റ്. ഞാൻ എൻ്റെ ഡ്രീം ഡേക്ക് വേണ്ടി മേക്കപ്പ് ചെയ്യാൻ പോയതാ. പക്ഷെ ഇപ്പോൾ ഞാൻ ഇങ്ങനെ കിടക്കുന്നത്. ഞാൻ കണ്ടായിരുന്നു നിങ്ങളുടെ ഒരുപാട് പ്രാർത്ഥനയും വിഷസും. ഒരുപാട് thanks ഉണ്ട്. ഞാൻ വന്ന സമയത്ത് പോലെ ഇപ്പം ഞാൻ ഒരുപാട് ബെറ്ററായി. വന്നപ്പോൾ എനിക്ക് കാലോ കാലെനിക്ക് അനക്കാൻ കാലെനിക്ക് ഫീലേ ചെയ്യുന്നില്ലായിരുന്നു. ഇപ്പം എനിക്ക് അതിൽ നിന്നൊക്കെ മച്ച് മച്ച് ബെറ്റർ ആയിട്ട് ഞാൻ നിങ്ങളുടെ പ്രാർത്ഥനയാണ്. Thank you so much for that. ഇപ്പം ഞാൻ കുറച്ച് റിക്കവറി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ കഴിഞ്ഞ ദിവസം I C യുവിന് റൂമിലേക്ക് ഷിഫ്റ്റായി. ഇപ്പം ഞാൻ ഇന്നലെ തൊട്ട് ഫിസിയോ സ്റ്റാർട്ട് ചെയ്തു. പയ്യെ നിൽക്കാനും ഇരിക്കാനൊക്കെ തുടങ്ങി. ഉം. പിന്നെ ഇവിടുത്തെ ലേക്ക് ഷോറിൻ്റെ ടീം വെരി വെരി ഗുഡ് സപ്പോർട്ടാണ്. ഇപ്പം ഈവൻ ക്ലീനിങ് സപ്പോ സ്റ്റാഫ് തൊട്ട് മേലോട്ടുള്ളവരാണെങ്കിലും എല്ലാ ദിവസവും എന്നെ കാണാനും തിരക്കാനും അവരുടെ ഒരു മെൻ്റൽ സപ്പോർട്ട് പറയേണ്ട കാര്യം. ഈവൻ എൻ്റെ ഫാമിലിയുടെ കൂടെ ചേർത്ത് വെക്കേണ്ട ആൾക്കാർ തന്നെയായിട്ട് എനിക്കിപ്പം ലേക്ക് ഷോർ ഹോസ്പിറ്റൽ ടീമിൽ പറയാനുള്ളത്.
ആപത്തിൽ ചേർന്ന് നിന്ന ഭർത്താവ് ഷാരോൺ ആത്മവിശ്വാസം പകർന്ന് ഒപ്പമുണ്ടായിരുന്നു. അപകടത്തിന് ശേഷം ആദ്യമായി വി പി എസ് ലേക്ക് ഷോറിന്റെ ഔദ്യോഗിക സമൂഹ മാധ്യമ പ്ലാറ്റ്ഫോം വഴി പ്രതികരിക്കുകയായിരുന്നു ആവണി. സ്പൈൻ ശസ്ത്രക്രിയയ്ക്ക് ശേഷം ആവണിയെ തുടർ ചികിത്സയ്ക്ക് മുറിയിലേക്ക് മാറ്റിയിരുന്നു. എല്ലാ പിന്തുണയും നൽകി ഒപ്പം നിന്ന വി പി എസ് ലേക്ക് ഷോറിനെ കുടുംബത്തോടൊപ്പം ചേർത്ത് പിടിക്കുകയാണെന്ന് ആവണി പറഞ്ഞു. വിവാഹ സമ്മാനമായി ചെയർമാൻ ഡോക്ടർ ഷംസീർ വയലിൽ ചികിത്സ സൗജന്യമാക്കിയതിനും ഇവിടുത്തെ ഓരോരുത്തരും നൽകിയ പിന്തുണകൾക്കും പറഞ്ഞാൽ തീരാത്ത നന്ദിയുണ്ട്. സ്പർശനമറിയാതെ കാലുകൾ അവിടെയുണ്ടെന്ന് പോലും തിരിച്ചറിയാത്ത വിധത്തിൽ എല്ലാ പ്രതീക്ഷകളും നഷ്ടപ്പെട്ടാണ് ഇവിടെ എത്തിയത്. വിരലുകൾ പോലും അനക്കാനാവാത്ത തനിക്ക് ഇനി എഴുന്നേറ്റ് നടക്കാനാകുമെന്ന കാര്യത്തിൽ ഒരു ഉറപ്പുമില്ലായിരുന്നു. എന്നാൽ ഇവിടുത്തെ ഡോക്ടർമാർ ഉൾപ്പെടെയുള്ളവർ ആത്മവിശ്വാസം പകർന്നു. ശസ്ത്രക്രിയയ്ക്ക് ശേഷം ഫിസിയോതെറാപ്പി ആരംഭിച്ചു. ഇപ്പോൾ സ്പർശനം തിരിച്ചറിയാനാകുന്നുണ്ട്. അധികം വൈകാതെ പഴയതുപോലെ എണീറ്റ് നടക്കാനാകുമെന്ന് ഇപ്പോൾ എനിക്ക് ഉറപ്പായി. അപകടമുണ്ടായതോടെ എന്റെ ചിന്ത മുഴുവൻ ഷാരോണിനെ കുറിച്ചായിരുന്നു. എന്റെ ജീവിതമോ പോയി, ഷാരോണിന് കൂടി അതുണ്ടാകരുതെന്നാണ് ഓർത്തത്. ഷാരോൺ എന്നെ ചേർത്ത് പിടിച്ച് ഒപ്പം നിന്നുവെന്നും ആവണി കൂട്ടിച്ചേർത്തു. ആവണിക്ക് അപകടം സംഭവിച്ച വിവരം ഞെട്ടലോടെയാണ് കേട്ടതെന്ന് ഷാരോൺ പറഞ്ഞു. എന്തു തന്നെ സംഭവിച്ചാലും ജീവിതകാലം മുഴുവൻ ഒപ്പമുണ്ടെന്ന് അറിയിക്കാൻ ഓടിയെത്തുകയായിരുന്നുവെന്നും ഷാരോൺ വ്യക്തമാക്കി. വി പി എസ് ലേക്ഷോറിലെ ഓരോരുത്തരും നൽകിയ പിന്തുണ വിലമതിക്കാനാവാത്തതായിരുന്നു. ആദ്യം തന്നെ എല്ലാവരും കൂടെയുണ്ടെന്ന് ഉറപ്പ് നൽകി ന്യൂറോ സർജറി വിഭാഗം തലവൻ ഡോക്ടർ സുധീഷ് കരുണാകരൻ ധൈര്യം പകർന്നു. മറ്റു ഡോക്ടർമാർ, ആശുപത്രി മാനേജ്മെന്റ്, ജീവനക്കാർ, ബന്ധുക്കൾ തുടങ്ങി ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് പിന്തുണ നൽകിയ എല്ലാവരോടും നന്ദി പറയുന്നു. പല ഭാഷകളിൽ നിന്നുള്ളവർ സ്നേഹാശംസകൾ അറിയിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നുണ്ട്. എല്ലാവരോടും തീർത്താൽ തീരാത്ത കടപ്പാടുണ്ട്. ആരോഗ്യസ്ഥിതി വീണ്ടെടുത്തതിനു ശേഷം ചെറിയ രീതിയിൽ ഒരു വിവാഹ സൽക്കാരം നടത്തണമെന്ന് ആഗ്രഹമുണ്ടെന്നും അവർ പറഞ്ഞു. ആലപ്പുഴ തുമ്പോളിൽ കഴിഞ്ഞ ഇരുപത്തിയൊന്നിനാണ് വിവാഹ ദിനത്തിലെ മേക്കപ്പ് ചെയ്യാനുള്ള യാത്രക്കിടെ ആവണി സഞ്ചരിച്ച കാർ അപകടത്തിൽപ്പെട്ടത്. ഗുരുതര പരിക്കേറ്റ ആവണിയുടെ വിവാഹം മുൻ നിശ്ചയിച്ച മുഹൂർത്തത്തിൽ തന്നെ എറണാകുളം വി പി എസ് ലേക്ഷോർ അത്യാഹിത വിഭാഗത്തിൽ നടക്കുകയായിരുന്നു.
അവരുടെയൊക്കെ സപ്പോർട്ട് ഇല്ലെങ്കിൽ, നിങ്ങളെയും എല്ലാവരുടെയും സപ്പോർട്ട് ഇല്ലെങ്കിൽ എനിക്കിപ്പോൾ ഇത്രയും, ഇപ്പം എല്ലാവരും പറയുന്നുണ്ട് മനസ്സിന്റെ ധൈര്യമാണ് വേണ്ടത്, അതാ. പക്ഷെ എനിക്ക് വന്ന സമയത്ത് എനിക്ക് തീരെ ഇല്ലായിരുന്നു. എനിക്ക് ആ വീഡിയോ കാണുമ്പോൾ അറിയാമായിരിക്കും ഞാൻ കരയുമായിരുന്നു, കല്യാണം കഴിക്കണ്ട, തലി കെട്ടണ്ട എന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഇപ്പൊ എനിക്ക് ഒട്ടും എനിക്ക് ഒരു ഉറപ്പില്ലായിരുന്നു ഞാൻ നടക്കും എന്ന്. കാരണം എനിക്ക് അത്ര പോലും കാലിന് വയ്യ. പക്ഷെ ഇപ്പൊ എനിക്ക് നല്ല ധൈര്യത്തിൽ പറയാം, ഞാനൊരു വിത്തിൻ ഒരു ത്രീ മന്ത്സ് അതിനുള്ളിൽ നടക്കുമെന്ന് എനിക്ക് നല്ല ഷുവറുണ്ട്. ഇപ്പൊ എനിക്ക് ആ ഒരു കെയറാണ് നിങ്ങളും എല്ലാവരും തന്നുകൊണ്ടിരിക്കുന്നത്.
ഈ ആവണി സ്ട്രോങ് ആയിരിക്കാനും ആവണിക്ക് എനിക്ക് കൊടുക്കാൻ പറ്റുന്നതായിട്ടൊരു സപ്പോർട്ട് എനിക്ക് കൊടുക്കണമെന്ന് തോന്നി. പിന്നെ എനിക്ക് എൻ്റെ ആഗ്രഹം അത് എനിക്ക് അറിയിക്കണമെന്ന് തോന്നി. ഞാൻ ആവണിയുടെ കൂടെ ഉണ്ട്.
News bureau, Kochi.